ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പം ഉമ്മ ഉമ്മമ്മാൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അവിടെ നിന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദിയക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്ത വീഡിയോ പുതിയതായിട്ട് വരുന്നുണ്ട് കേട്ടോ. നാളെ വിടും കേട്ടോ യൂട്യൂബിക്ക്. അപ്പോൾ അതാ ഞാനും ദിയാണ് കേട്ടോ പൂക്കൾ പറിച്ചത്. അവിടുത്തെ ഒരു കോങ്ങും തോട്ടത്തിൽ ചെന്നാണ്ട് അവിടെ നിറച്ച് പൂക്കളുണ്ടേനി. അപ്പോൾ അവൾക്ക് പറിച്ചാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോ പൂക്കളൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
പുളിയറുമ്പ് നിറച്ചുണ്ട് കേട്ടോ. ഞാന് ഇപ്പൊ താത്ത ഇങ്ങനെ പുളിയറുമ്പുണ്ട് പുളിയറുമ്പുണ്ട് ശ്രദ്ധിച്ചോന്ന് പറയുമ്പോ പിന്നെ ഞാന് എനിക്ക് അങ്ങോട്ട് വന്നപ്പോ കുത്തിയിട്ടില്ല പറയും. എന്നിട്ട് റബ്ബേ അപ്പളല്ലേ കടിച്ചാറു താത്ത തൊള്ള കൂട്ടേക്ക് കയറാണ്ട് പാർക്ക് ഇതാ അവിടെ. അല്ല, ആ ആ കുഞ്ഞിന് ഇത് വേണോ? പുലർമ്പ് നല്ല കടച്ചില്. പിന്നെ എന്റെ വീട്ടിലുണ്ട്.